ഓം പരാശ്രേഷ്ഠായ നമഃ. എല്ലാവർക്കും വണക്കം. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ധനലബ്ധി കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡ് പഠിച്ചു. അത് ഞാൻ അംശം വെച്ചിട്ട് എപ്രകാരം എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിന്ന് ഈ വീഡിയോയിൽ അംശക നില വച്ചിട്ട് എപ്രകാരം നമുക്ക് ധനലബ്ധി ഉണ്ടാകും എന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ആ പ്രമാണം എങ്ങനെയായിരുന്നു? അർത്ഥാപ്തിർ പിതൃജനനി സപത്ന മിത്ര ഭ്രാതൃസ്ത്രീ ഹൃദകജന ദിവാകരാദ്യ ഹോരേന്തോർ ദശമഗതേർ വികൽപ്പനീയ ഹേന്ദ്വാർക്കാസ്പദ പതിർഗാംശ നാഥ വൃത്യ. ഇങ്ങനെയായിരുന്നു. അത് നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഇതിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഒരു ലഗ്നം, വൃഷഭ ലഗ്നം എടുക്കാം. വൃഷഭ ലഗ്നത്തിന് ചന്ദ്രൻ ഇവിടെയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ലഗ്നത്തെയും ചന്ദ്രനെയും നോക്കിയിട്ട് നമ്മൾക്ക് എവിടെ നിന്ന് ധനപ്രാപ്തി വരും എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ആ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പത്താം ഭാവം, ഈ ലഗ്നത്തിന്റെ പത്താം ഭാവം ആയിട്ടുള്ള ഭാവത്തില് സൂര്യാദികളായിട്ടുള്ള സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ആദി ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞിട്ടുള്ള ഉറവുകളിൽ നിന്ന് നമുക്ക് ധനലാഭം ഉണ്ടാവുന്നു. അവർക്ക് പറഞ്ഞിട്ടുള്ള ബന്ധുജനങ്ങളിൽ നിന്ന് ധനലാഭം ഉണ്ടാവും. അല്ലെങ്കിൽ ഉറവെന്ന് ഉദ്ദേശിച്ച ആളുകളിൽ നിന്ന്. സൂര്യൻ പിതാവിൽ നിന്ന്, ചന്ദ്രൻ മാതാവിൽ നിന്ന്, ചൊവ്വ ശത്രുക്കളിൽ നിന്നാണ് പറയുന്നത്, വേണമെങ്കിൽ ഇളയ സഹോദരൻ എടുക്കാം. ബുധൻ മിത്രങ്ങളിൽ നിന്ന്, പാർട്ട്നേഴ്സ് എടുക്കാം. വ്യാഴം ഭ്രാതാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്ത സഹോദരനിൽ നിന്ന് സഹോദരൻ. ശുക്രൻ സ്ത്രീ അല്ലെങ്കിൽ ഭാര്യ. ശനി വേലക്കാർ അല്ലെങ്കിൽ ഭൃത്യന്മാർ. ഇതാണ് ആ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രമാണം എന്തായിരുന്നു? നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നോക്കി കാണാത്തവർ മുന്നത്തെ വീഡിയോ കാണുക. അർത്ഥാപ്തിർ പിതൃ ജനനി സപത്ന മിത്ര ഭ്രാതൃ സ്ത്രീ പൃഥക ജന ദിവാകരാദ്യ, ദിവാകരാദ്യ ദിവാകരാദ്യോ കുഴപ്പമില്ല. ഹോരേന്തോർ ദശമഗതയ വികൽപ്പനീയ ഭേന്ദ്വാർക്കാസ്പദപതിർ പതി ഗാംശനാഥവൃത്യ. ഭേന്ദ്വർക്കാസ്പദ പതിർഗാംശനാഥവൃത്യ എന്ന് പറയുന്നതിന്റെ അർത്ഥം പറയാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതെന്തുവാ സംഭവം? ഭം എന്ന് പറഞ്ഞാല് ലഗ്നം, ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, അർക്ക എന്ന് പറഞ്ഞാൽ സൂര്യൻ. ഇവിടെ ഞാൻ അർക്ക എന്നുള്ള എടുക്കുന്നില്ല. ഭേന്ദ്വാർക്ക ആസ്പദ, ഭേന്ദ്വാർക്കാസ്പദ എന്ന് പറയുമ്പോ ഭേന്ദ്വാർക്കാസ്പദ എന്ന് പറയുമ്പോ ഞാൻ ഭം ഇന്ദുർ കാസ്പദം എന്നെടുക്കുന്നുള്ളൂ കേട്ടോ. അത് സംസ്കൃതം ആയതുകൊണ്ട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഭേന്ദ്വർക്കാസ്പദ, ഭേം ഇന്ദു അർക്ക ആസ്പദ എന്ന് എടുക്കുന്നില്ല. ഭ പ്ലസ് ഇന്ദു പ്ലസ് കാസ്പദ. ഇവിടെ ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെയോ ആസ്പദ, ആസ്പദം എന്ന് പറഞ്ഞാൽ 10. ഭേന്ദ്വാർക്കാസ്പദ പതിർ, പത്താം പതി, പത്താം നാദം. ഗംശനാഥ, പത്താം പതിയുടെ അംശനാഥ വൃത്തി. അപ്പൊ എന്താ പറയണ? ഭേന്ദ്വാർ കാസ്പദ പതിർ ഗംശനാഥ വൃത്യ എന്ന് പറഞ്ഞേക്കണം. കൺഫ്യൂഷൻ ആക്കണല്ല കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ ഇത് പഠിക്കാൻ വേണ്ടി പറഞ്ഞത്. വളരെ സിമ്പിളാണ്. ലഗ്നത്തിന്റെ പത്താം ഭാവം നമ്മൾ നോക്കണം. ഇവിടെ പത്താം ഭാവം ഏതാ? ശനി. പത്താം ഭാവത്തിൽ ഗ്രഹമുണ്ടെങ്കിൽ ഇതാണ് ഫലം. ഗ്രഹമില്ലെങ്കിൽ പത്താം ഭാവം എവിടെ അംശിച്ചിരിക്കുന്നു എന്ന് നോക്കണം. ഇതിപ്പോ അംശകമാണെന്ന് വിചാരിക്കാം. ഇത് അംശകം, സോറി, ഇത് ഗ്രഹനില തന്നെ. അംശകം ഉണ്ടെന്ന് വിചാരിക്കാം. അംശകം ഞാൻ പുറത്തെഴുതി. അപ്പൊ ശനി ആണ് പത്താം ഭാവാധിപൻ. ശനി നിൽക്കുന്നത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ശനി അംശയിച്ചിരിക്കുന്നതാണ് നമ്മൾ നോക്കണത്. ശനി അംശയിച്ചിരിക്കുന്നത് ഇവിടെയാണെന്ന് വിചാരിക്കാം. അപ്പൊ എന്താ പറഞ്ഞത്? ഭേന്ദ്വാർ കാസ്പദപതി. അപ്പൊ പത്താം ഭാവ അധിപനായിട്ടുള്ള ആസ്പദം എന്ന് പറഞ്ഞാൽ പത്തെന്ന അർത്ഥം അത് നിങ്ങൾക്കറിയാം. ലഗ്നത്തിന്റെ ചന്ദ്രന്റെ പത്താം ഭാവത്തിന്റെ ആസ്പദം പതി. അപ്പൊ പത്താം ഭാവാധിപൻ അംശനാഥൻ, അംശയിച്ചിരിക്കുന്ന ഇടത്തിലെ നാഥന്റെ വൃത്തി വരും. ഇതാ ഇത്രേ ഉള്ളൂ. പത്താം ഭാവാധിപതിയായിട്ടുള്ള ശനി ഇവിടെ അംശയിച്ചേക്കണം. പക്ഷെ അംശയിച്ച നാഥൻ ആരാന്ന് പറഞ്ഞാൽ ശുക്രന്റെ ക്ഷേത്രമാണ്. അപ്പൊ ശുക്രന്റെ തൊഴിലിനെ പറയണം. നാഥവൃത്തി എന്ന് പറഞ്ഞ തൊഴിൽ. അപ്പൊ അംശയം കൊണ്ട് ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. വളരെ സിമ്പിൾ. അപ്പൊ ശുക്രൻ ആയതുകൊണ്ട് ശുക്രന്റെ തൊഴിൽ കൊണ്ട്, ശുക്രന്റെ കാരകത്തുള്ള തൊഴിൽ കൊണ്ട് ധനലാഭം ഉണ്ടാവും പറയണം. അല്ലെങ്കിൽ സ്ത്രീകളിൽ നിന്ന് ധനലാഭം ഉണ്ടാവും എന്ന് പറയണം. വളരെ സിമ്പിളാണ്. അപ്പൊ അംശകം വെച്ചിട്ട് തൊഴില് പറയുന്ന ഒരു കീയാണ് ഇത്. ഇനി അടുത്ത് നോക്കാം.
ഏതെങ്കിലും ഒരു ലഗ്നം എടുക്കാം. ഇവിടെ ലഗ്നം ഇതെടുത്ത് ചന്ദ്രനെ വെച്ച് നോക്കണോട്ടോ, തൽക്കാലം ലഗ്നം വെച്ച് നോക്കാം. അപ്പൊ ലഗ്നത്തിന്റെ 10-ാം ഭാവം ഏതാണ്? ഈ ഭാവമാണ് 10-ാം ഭാവം. അപ്പൊ ഇതിന്റെ അധിപതി ആരാണ്? ശുക്രൻ. ആ ശുക്രൻ എവിടെയാണ് അംശയിച്ചിരിക്കുന്നത് നോക്കണം. ഇവിടെ ശുക്രൻ ഇവിടെ അംശയിച്ചിരിക്കുന്നു എന്ന് നോക്കാം. 6-ാം ഭാവത്തിൽ അംശയിച്ച്. അപ്പൊ ശുക്രൻ അംശയിച്ചിരിക്കുന്നത് 6-ാം ഭാവം അതല്ല നോക്കേണ്ടത്, അംശയിച്ചിരിക്കുന്നതിന്റെ പതി, അംശിച്ചിരിക്കുന്ന രാശിയുടെ അധിപൻ അത് ശനിയാണ്. അപ്പൊ ശനിയുടെ തൊഴിലോ ശനിയുടെ ഉറവുകളിൽ നിന്നോ ഭൃത്യന്മാരിൽ നിന്നോ വേലക്കാരിൽ നിന്നോ അല്ലെങ്കിൽ അപ്പൂപ്പൻ അങ്ങേയറ്റത്തെ പാട്ടൻ എന്ന് പറയും, അവരിൽ നിന്നൊക്കെ ധനലാഭം ഉണ്ടാവും എന്ന് പറയണം. ഇനി വേറെ രാശിയും കൂടി നോക്കാം നമുക്ക്. ഇത് ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെയോ ആണ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചിലവര് ഭേന്ദ്വാർ കാസ്പദപതിർ എന്ന് പറയുമ്പോ ഭേ എന്തു അർക്ക എന്ന് എടുക്കാറുണ്ട്, ഭേന്ദു അർക്ക എന്ന് എടുക്കാറുണ്ട്. അപ്പൊ ഇന്ദുർ എന്നുള്ള അർത്ഥം ഞാൻ എടുക്കാം. ഭ പ്ലസ് ഇന്ദുർ കാസ്പദം, ഭത്തിനോ ഭം എന്ന് പറഞ്ഞ രാശിക്കോ ഇന്ദുറിനോ ആസ്പദമായിട്ടുള്ളതെന്നാണ് ഞാൻ പറയുന്നത്. ഇത് പണ്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണിത്. അപ്പൊ അങ്ങനെ ഇനി നമുക്ക് വേറൊരു ലഗ്നം എടുക്കാം. ഇവിടെ തുലാം ലഗ്നം എടുക്കാം. തുലാം ലഗ്നത്തിന്റെ 10-ാം ഭാവം ഇത് ചന്ദ്രൻ. അപ്പൊ ചന്ദ്രൻ അംശയിച്ചിരിക്കുന്നത് ഇവിടെയാണെന്ന് വിചാരിക്കുക. അപ്പൊ ചന്ദ്രൻ അംശയിച്ചിരിക്കുന്നത് എവിടെയാ? 7-ാം ഭാവത്തിൽ അംശയിച്ചിരിക്കുന്നു. അംശകനാഥനാരാ? ചൊവ്വ. അപ്പൊ 10-ാം ഭാവാധിപൻ അംശിച്ചിരിക്കുന്ന രാശിയിലെ, അതാണ് ഇവിടെ പറഞ്ഞത് ഭേന്ദ്വാർ കാസ്പദപതി, 10-ാം ഭാവാധിപൻ അംശിച്ചിരിക്കുന്ന രാശിയിലെ അംശകനാഥന്റെ വൃത്തി. അംശകനാഥനാണ് ചൊവ്വ. ചൊവ്വയുടെ വൃത്തി കിട്ടും. ചൊവ്വയുടെ വൃത്തി, ചൊവ്വയുടെ കാരകത്വമുള്ള എല്ലാ വൃത്തിയും പറയാട്ടോ. വൃത്തി എന്ന് പറഞ്ഞതുകൊണ്ട് നേരത്തെ പറഞ്ഞ ആളിൽ നിന്നല്ല, ചൊവ്വയുടെ തൊഴില് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്, വണ്ടിപ്പണി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിലെ യന്ത്രങ്ങൾ കൊണ്ടുള്ള പണികള് എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിൽ വെട്ടിക്കീറുക, ശസ്ത്രക്രിയ ചെയ്യണ ഡോക്ടർ വരെ ആകാം. അതിരിക്കുന്ന ക്ഷേത്രം വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ഒരു ഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രം വെച്ചിട്ടാ പറയുന്ന. ഇതിന്റെ ആസ്പദ പതി ഇനി എവിടെ പോയിട്ടുണ്ടെന്ന് നോക്കണം. മനസ്സിലായ? അംശനാഥന്റെ അംശകപതിയുടെ തൊഴിൽ പറയാന്ന് പറഞ്ഞാല് ഇവൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കണം. അപ്പൊ ഇതില് കുറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എന്താ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അതാണ് പറഞ്ഞത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് ഈസിയാണ്. ഇപ്പൊ ഒരു ലഗ്നം എടുത്തു, ഇപ്പൊ തൊഴിൽ കണ്ടെത്തണമെങ്കിൽ 10-ാം ഭാവം, 10-ാം ഭാവം ശുക്രൻ, ശുക്രൻ നമുക്ക് ഇവിടെ നിൽക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പൊ ശുക്രൻ 4-ൽ നിൽക്കുന്നു, 10-ാം ഭാവം 4-ൽ നിൽക്കുന്നു. ഇവിടെ പത്തിൽ നിൽക്കുന്നത് ചന്ദ്രനാന്ന് വിചാരിക്കുക. ഇപ്പൊ ഏത് പറയും? ചന്ദ്രന്റെ തൊഴിലിനെ പറയണം, കാര്യം ഇമ്പോർട്ടൻസ് ചന്ദ്രന് കിട്ടി. അത് അതേപോലെ തന്നെ അംശകത്തില് ശുക്രൻ ഇവിടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോ ഇവിടെ അംശകത്തില് എടുക്കുന്ന സമയത്ത് പത്താം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ, ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ഇവിടെ നിൽക്കണ ചന്ദ്രൻ ശുക്രൻ അംശയിച്ചിരിക്കുന്നത് ഇവിടെ അംശകാധിപതി വ്യാഴം. അപ്പൊ വ്യാഴം എവിടെ നിൽക്കണേന്ന് നോക്കണം. വ്യാഴം എവിടെയാണ് നിൽക്കണമെങ്കിലോ, അതാണ് ഈ പറഞ്ഞത്. ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് വളരെ ഡീപ്പ് സബ്ജക്റ്റ് ആണ്. നമ്മൾ പഠിക്കുന്ന അത്രയും ഭാഗം ക്ലിയർ ആക്കി ക്ലിയർ ആക്കി പോയിട്ട് നമുക്കിത് കമ്പൈൻ ചെയ്ത് പറയാൻ പറ്റുന്ന ഒരാൾക്ക് ഒരു അസ്ട്രോളജർ ആവാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫലം പറയുമ്പോൾ തെറ്റിപ്പോവും. പ്രശ്നം പറയണ പോലെയല്ല, പ്രശ്നത്തിന്റെ വകുപ്പുകൾ ഇനി നമുക്ക് വരുന്നുണ്ട്. ഇൻ the following classes എല്ലാത്തരം പ്രശ്നങ്ങളെയും പറ്റി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വിവിധ തരത്തിലുള്ള ആരൂഢങ്ങളെ പറ്റിയൊക്കെ പറയാം. പ്രശ്നം പറയണ പോലെയല്ല, പ്രശ്നം പറയാനായിട്ട് കുറച്ചും കൂടി ഈസിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അവർക്കറിയാത്ത കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. ആ നിങ്ങൾക്ക് ഇന്ന ദോഷം ഉണ്ടാവും. ഒരു 18 തരം ദോഷം നമുക്ക് ഈസി ആയിട്ട് പറയാം, ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റും. ഏത് ഭാവമായിട്ട് കണക്ട് ചെയ്യുന്ന വിചാരിച്ചിട്ട്. നാലാം ഭാവമാണോ ധർമ്മദൈവം, ആറാം ഭാവമാണോ ശത്രുബാധ, ഇങ്ങനെ ഈസി ആയിട്ട് ഗ്രഹത്തെ ബേസ് ചെയ്ത് സർപ്പമായിട്ട്, രാഹുവിനെ ബേസ് ചെയ്ത സർപ്പദോഷം, ഗുളികനെ ബേസ് ചെയ്തത് പിതൃദോഷം, ഇത് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ബാധയും മഹാബാധയും നോക്കി അവർക്കറിയാൻ പാടില്ല. ഓ നിങ്ങൾക്ക് ഇതുണ്ടെന്ന് പറയുമ്പോൾ അവരെ ഏറ്റുകൊള്ളേണ്ടി വരും. അവരത് ഓ അങ്ങനെയാണല്ലേ എന്ന് ചിന്തിച്ച് പരിഹാരം ചെയ്യേണ്ടി വരും. പക്ഷെ ജാതകം പറയാൻ നിൽക്കുമ്പോ അവിടെ അവർക്കറിയാൻ പറ്റും ഇങ്ങനെയാണോ, അപ്പൊ നിന്റെ തൊഴിൽ ഇതല്ലേ എന്ന് നമ്മൾ ചോദിക്കുമ്പോ അവനാണെന്ന് പറഞ്ഞ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രവചനം തെറ്റി. ആ നിങ്ങള് ഇതല്ലേ പഠിച്ചിരിക്കുന്നത് അല്ലേ? ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ ഇത്രയും വർഷമായിട്ട് 2001 മുതൽ ജ്യോതിഷം നോക്കുന്നതാണ്. 2008 മുതൽ സിറ്റിയിൽ ഒരു ജ്യോതിഷാലയം നടത്തിക്കൊണ്ട് വരുമ്പോ നമ്മൾ ജാതകം നോക്കിയിട്ട് നമ്മൾ പറയും, നിങ്ങൾ ഇന്ന തൊഴിലല്ലേ ചെയ്യുന്നത്, ഇന്ന സ്ഥലത്തല്ലേ, വെളിയിലല്ലേ, അല്ലെങ്കിൽ ഇന്ന ഇതല്ലേ ചെയ്യുന്നത് എന്ന് നോക്കുമ്പോൾ അത് ശരിയായി വരുമ്പോ തന്നെ അവർക്കൊരു ആ കൊള്ളാം, ഇയാൾ പറയുന്നത് ശരിയാവുന്നുണ്ട്, നിങ്ങളുടെ മക്കൾ ഇന്നതല്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ജാതകത്തിലുള്ളത് പറയണമെങ്കിൽ നമ്മൾ അത്രയും കാര്യങ്ങളെ ഓരോ ഗ്രഹത്തിനും വരുന്ന ഒരു 24ഓളം പാരാമീറ്റേഴ്സിനെ തൊകുത്ത് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പഠിച്ചു വെക്കുക, പഠിച്ചു വച്ചിട്ട് എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് ചേർത്ത് പറയേണ്ടതായിട്ട് വരും. ഇത് ഞാനൊരു 10-25 വീഡിയോക്ക് മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി എങ്ങനെ ഫലം പറയാം എന്ന്, ഈസി ആയിട്ട് എങ്ങനെ ഫലം പറയാം മെത്തേഡിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പൊ എന്തായാലും ഇത് പഠിച്ചു വെച്ചത് ഹോരശാസ്ത്രത്തിലുള്ളതാണ്. ഇതൊരു കീ ആയിട്ട് ഉപയോഗിക്കാം. അർത്ഥാപ്തിർ പിതൃ ജനനി സപത്ന മിത്ര ഭ്രാതൃ സ്ത്രീ പൃഥകജന ദിവാകരാദ്യ.
ഹോരെ ഇന്ദുർ ദശമഗതേർ വികൽപ്പനീയ ഭേന്ദ്വാർ കാസ്പത പതിർ ഗാംശ നാദ വൃത്യ. ഇത് ട്യൂണിലോ അല്ലാതെ എങ്ങനെയും ചൊല്ലി എഴുതിയൊക്കെ പഠിച്ചു വെച്ചോ. ഇത് ഹോരശാസ്ത്രത്തിലുള്ള പ്രമാണമാണ്. 10-ാം ഭാവത്തെ കുറിച്ച് പറയുന്നതിലുള്ളത് തന്നെയാണ്, തൊഴിലിനെ പറ്റി പറയുന്ന അധ്യായത്തിലുള്ളത് തന്നെയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ആവശ്യം വരും. ഇതെല്ലാവരും കാണാണ്ട് പഠിക്കണേണ്. ഹോര പഠിച്ചവരൊക്കെ അതിൽ നിന്ന് കാണാണ്ട് എടുത്ത് പഠിക്കുന്ന പ്രമാണങ്ങളില്ലേ, അതിൽ പറയുന്നതാണ്. ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ തൊഴിൽ പറയുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് ഒക്കെ നോക്കി പറയും ജ്യോതിഷം പറയുമ്പോ. എന്നിട്ട് നമ്മളിങ്ങനെ പറയും, എങ്ങനെ പറയാ? അർത്ഥാപ്തിർ പിതൃജനനി സപത്നമിത്ര ഭ്രാതൃ സ്ത്രീ പൃഥകജനാ ദിവാകരാദ്യ എന്ന് ഹോരയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നതുണ്ടാവും. പക്ഷെ നമ്മൾ നോക്കി പറയണ വേറെ വല്ല എല്ലാം കൂടി തൊകുത്തായിരിക്കും പറയണ. പക്ഷെ ഈ പ്രമാണം പറയുമ്പോ ആ അമ്പടാ അങ്ങനെയാണല്ലേ, ഓ ഇയാൾക്ക് സംസ്കൃതമൊക്കെ അടിപൊളിയായിട്ട് അറിയാം, ആള് കൊള്ളാം എന്നൊക്കെ ചിന്തിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു രീതി. അപ്പൊ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം രാശരാശ്വരായ നമഃ.